ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയെ നിരീക്ഷിക്കാനായിട്ട് വരുന്ന ചാര ഉപഗ്രഹങ്ങൾ, ഇത്തരത്തിലുള്ള ഉപഗ്രഹങ്ങളെ മിസൈൽ ഉപയോഗിക്കാതെ തന്നെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് തെളിയിക്കുകയാണ് ഇന്ത്യ. കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാര ഉപഗ്രഹങ്ങളെ വഴിതെറ്റിച്ചു വിടുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അഡ്വാൻസ്ഡ് എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരീക്ഷണം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ഇതെങ്ങനെയാണ് അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളിയായിട്ട് മാറി തീരാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇത്തരത്തിൽ ഒരുപാട് ചാര ഉപഗ്രഹങ്ങൾ ഇന്ത്യയെ നിരീക്ഷിക്കാനായിട്ട് വരുന്നുണ്ടോ? എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഈ കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള ഡിഫൻസ് ജേണലുകളിൽ ഈ വാർത്ത വന്നത്.
ഉം. ഉം.
അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഭൂമിയിലെ യുദ്ധം ബഹിരാകാശത്തോട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഏതാണ്ട് നൂറിലധികം ശാസ്ത്രജ്ഞന്മാരെ ഇന്ത്യയുടെ ഉപഗ്രഹം വഴിയുള്ള വിവരങ്ങൾ സൈന്യവുമായിട്ട് സിങ്ക് സൈന്യത്തിന്റെ ഡാറ്റാ സെന്ററുമായിട്ട് സിങ്ക് ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
അതെ.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം ആവശ്യമാണ് ഈ ഉപഗ്രഹം വഴിയുള്ള ഡാറ്റ ഇന്ന് ഒരു യുദ്ധമേഖലയിൽ എന്നുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് എല്ലാത്തരം ഇപ്പം ഒരു മിസൈൽ അയക്കുന്നതും ഡ്രോൺ അയക്കുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത് ഈ മിസൈലിൽ നിന്നുള്ള ഇൻഫ ക്ഷമിക്കണം ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ്. അത് പിന്നെ സ്വന്തമായ ഉപഗ്രഹങ്ങളില്ലാത്തവരെ ജി പി എസ് ഉപയോഗിച്ചാണ് ഈ മിസൈലുകളൊക്കെ തൊടുക്കുന്നത്. പലപ്പോഴും America G P S scramble ചെയ്തിട്ട് ആ മിസൈലുകൾ വഴിതെറ്റിക്കും.
ഉം.
അത് ഇന്ത്യക്ക് കാർഗിൽ യുദ്ധ കാലത്ത് ഇന്ത്യക്ക് അനുഭവമുള്ളത്. അപ്പം നമുക്ക് ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ശരിക്കും ഈ പരീക്ഷണം നടന്നത് ഒരു രണ്ട് മൂന്ന് മാസമായെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഡിഫൻസ് ജേണലുകൾ വാർത്ത വന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്.
ഉം.
അതായത് ഈ ചാര ഉപഗ്രഹങ്ങൾ വഴി ഇന്ത്യയുടെ ചില രഹസ്യ സൈനിക കേന്ദ്രങ്ങളുടെ ഫോട്ടോ എടുക്കാൻ അമേരിക്കൻ ഉപഗ്രഹങ്ങൾ ശ്രമിച്ചു, അമേരിക്ക ശ്രമിച്ചു.
ഉം.
പക്ഷേ ആ അമേരിക്കയെ വളരെ ബുദ്ധിപൂർവ്വം ഇന്ത്യ വഴിതെറ്റിച്ചതായിട്ടാണ്. അതായത് ഈ ഉപഗ്രഹ അമേരിക്കൻ ഉപഗ്രഹങ്ങൾ ഫോട്ടോ എടുക്കും, പക്ഷെ ആ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോ എല്ലാം പിന്നെ വേണ്ട രീതിയിൽ തെളിച്ചം ഉണ്ടാവത്തില്ല. അത് അതുപോലെ ഇൻഫർമേഷൻ എല്ലാം സ്ക്രാമ്പിൾ ചെയ്യും. ഇത് സിഗ്നലുകൾ പിടിച്ചെടുത്തിട്ട് ഈ സിഗ്നൽ സിഗ്നലുകളാകെ തന്നെ ഇത് തകിടം മറിക്കും. അങ്ങനെയുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു എ ഐ ഡിഫൻസ് ആണ് എ ഐ മിസൈൽ, അതുപോലെ തന്നെ എ ഐ സാറ്റലൈറ്റ്. മൊത്തത്തിൽ പറഞ്ഞാൽ പിന്നെ എ ഐ ഉപയോഗിച്ചുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം. ആ സംവിധാനമാണ് ഈ ശ്രമം തകർത്തത്. ഇത് അമേരിക്കയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, ഇന്ത്യക്കും അറിയാം. പക്ഷേ ഇരു രാജ്യങ്ങളും അത് ഔദ്യോഗികമായിട്ടൊന്നും പറയില്ല. പക്ഷെ കുറച്ച് നാളിന് ശേഷം ഈ രാജ്യങ്ങളിലെ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ ഇത്തരം വിവരങ്ങൾ പ്രത്യേകിച്ച് ഈ പ്രതിരോധ മേഖലയിലുള്ള മാസികകൾക്കായിരിക്കും ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇത് പതുക്കെ പതുക്കെ മുഖ്യധാരയിലേക്ക് വരുന്നതും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള ഈ സാറ്റലൈറ്റ് സിഗ്നൽ റിസീവിംഗ് സ്റ്റേഷനുകളിൽ ഒക്കെ തന്നെ ഈ സംവിധാനം ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഇന്ത്യയുടെ പിന്നെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവുമായിട്ടും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂട്ടി വായിക്കേണ്ടത് ഈ എഫ് മുപ്പത്തഞ്ച് വിമാനത്തിന് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താണ് അതിൻ്റെ പ്രവർത്തനത്തിലുണ്ടായ ഒരു ഒരു വൈകല്യം, അത് ഇവിടെ ലാൻഡ് ചെയ്യേണ്ട വന്നതും പിന്നീട് അവർക്ക് അവിടെ അവരുടെ കപ്പലിലെ ടെക്നീഷ്യന്മാരെ കൊണ്ട് അത് നന്നാക്കാൻ പറ്റിയില്ല. പിന്നീട് ഏതാണ്ട് ഇരുപതോളം പേരടങ്ങുന്ന ഒരു സംഘം ഇവിടെ എത്തിയതിനു ശേഷമാണ് വിമാനത്തിൻ്റെ ഇലക്ട്രോണിക് സിസ്റ്റങ്ങളൊക്കെ ഒക്കെ ശരിയാക്കാൻ പറ്റിയത്. അപ്പോൾ അതുപോലുള്ള ഇതുപോലുള്ള പ്രവൃത്തികൾ നടത്താൻ പറ്റുന്നത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനവുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഈ സാറ്റലൈറ്റ് ട്രാക്കിംഗ് സിസ്റ്റംസ് അത് സ്പൈ സാറ്റലൈറ്റിൻ്റെ സാറ്റലൈറ്റിനെയും നോർമൽ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റിനെയും തമ്മിൽ വേർതിരിക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സിഗ്നൽ തടയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റിൻ്റെ ആയിരിക്കും. അതല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ രാജ്യത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകരാറിലാവും. അപ്പോൾ ആദ്യമായിട്ട് ഈ സിസ്റ്റം ചെയ്യുന്നത് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് സക്സസ്ഫുൾ ആയിരുന്നു ഈ പരീക്ഷണം എന്നാണ് വാർത്തകൾ. അതായത് ഈ പിന്നെ ഒരു കാരണവശാലും പിന്നെ ഒരു കാലാവസ്ഥാ പ്രവചനം നടത്തുന്ന ഒരു സാറ്റലൈറ്റിനെയോ അതല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ ഒരു സാറ്റലൈറ്റിനോ അല്ലെങ്കിൽ റേഡിയോ മറ്റു തരം സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന സാറ്റലൈറ്റിന്റെ പ്രവർത്തനത്തെ ഒന്നും തന്നെ ഇത് തടസ്സപ്പെടുത്തില്ല. മൊത്തത്തിൽ ജാം ചെയ്യാൻ പറ്റുന്ന സിസ്റ്റങ്ങൾ ലോകത്തിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അങ്ങനെ മൊത്തത്തിൽ ജാം ചെയ്താലുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ വിമാനങ്ങളെ പോലും അപായപ്പെടുത്തും. അപ്പൊ ഇത് വളരെ ഒരു സൂക്ഷ്മത ആവശ്യമുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഉപഗ്രഹങ്ങളെ ആ ഉപഗ്രഹങ്ങളുടെ ആ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കുക, ഭൗതികമായി നശിപ്പിക്കാതെ തന്നെ അവർക്ക് തെറ്റായ വിവരങ്ങൾ കൊടുക്കുക. അവർ ഫോട്ടോ എടുക്കുമ്പം ആ ഫോട്ടോ ശരിയാവാതിരിക്കുക. ഇപ്പം നമ്മൾ പണ്ട് കേൾക്കും, ചില മഹായോഗികളുടെ ഒക്കെ ഫോട്ടോ എടുത്താൽ അത് സ്ക്രീനിൽ പതിയില്ല, അവരുടെ സമ്മതമില്ലെങ്കിൽ അത് സ്ക്രീനിൽ പതിയില്ല എന്ന് പറയും. അതൊക്കെ ഒരുപക്ഷെ ഗൂഢാലോചന സിദ്ധാന്തങ്ങളാവാം, സത്യമാവാം, നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇതേതായാലും ശാസ്ത്രം.
അപ്പൊ ഈ സിഗ്നലുകളെ വഴിതെറ്റിക്കുക, ഇപ്പൊ തന്നെ നമുക്കറിയാം, പിന്നെ മറ്റ് വിമാനങ്ങളുടെ റഡാറുകളെ വഴിതെറ്റിക്കാറുണ്ട്. മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ അയക്കുമ്പോൾ അവയെ വഴിതിരിച്ചു വിടാറുണ്ട്. അതിനു വേണ്ടിയിട്ട് ചില പിന്നെ റിഫ്ലക്ടറുകൾ അടങ്ങുന്ന ചില ഡീകോയികൾ അന്തരീക്ഷത്തിൽ വിക്ഷേപിക്കും. അങ്ങനെ ഡീകോയിയെ ലക്ഷ്യമാക്കി മിസൈൽ പോവും, യഥാർത്ഥത്തിൽ എയർക്രാഫ്റ്റ് രക്ഷപ്പെടും. അപ്പം ഇതൊന്നും പുതുതായിട്ടുണ്ടായ ഒരു സംഭവ വികാസമൊന്നുമല്ല, ഇതൊക്കെ ലോകത്തിൽ നിലനിൽക്കുന്നതാണ്. പക്ഷേ ഇത് ഉപഗ്രഹങ്ങളിലേക്ക് കൂടെ വ്യാപിക്കുക. അപ്പം ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാനായിട്ട് ഇന്ത്യക്കും ചൈനയ്ക്കും ഒക്കെ ആന്റി സാറ്റലൈറ്റ് മിസൈൽ, അത് തന്നെ ഒരു അഞ്ചു വർഷത്തെ പഴക്കം മാത്രമാണ് അത്തരം ടെക്നോളജിക്ക് വന്നത്. ചൈന, യു എസും ചൈനയും റഷ്യയും ഒക്കെ തന്നെ ഇപ്പോൾ അത്തരം മിസൈലുകൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ഈ ഈ ഏറ്റവും ഒടുവിലല്ല. അപ്പോൾ അന്ന് ഇത്തരം ഒരു ഉപ ഉപഗ്രഹം, ഇത്തരം ഒരു മിസൈൽ വിക്ഷേപിച്ച് ഒരു ഉപഗ്രഹത്തെ തകർത്ത വിവരം നമ്മളൊക്കെ വായിച്ചിരുന്നു. അത് ഫിസിക്കലി ഡിസ്ട്രോയ് ചെയ്യുക.
അത്
ചോദിക്കും
സാർ, ഇത് യഥാർത്ഥത്തില് അമേരിക്കക്കാണല്ലോ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഉണ്ടാവുന്നത്.
ചോദിച്ചു ആ
കാരണം ഇത്തരത്തിലുള്ള ഉപഗ്രഹങ്ങൾ എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഉപഗ്രഹങ്ങളാണോ, ചാര ഉപഗ്രഹങ്ങളാണോ ബ്ലോക്ക് ചെയ്യുന്നത്?
അല്ല, ഇത് ആരുടെ ചാരുടെ ചാര ഉപഗ്രഹങ്ങളും ബ്ലോക്ക് ചെയ്യാം, ആരുടെയും. പക്ഷെ ഇവിടെ അമേരിക്കയാണല്ലോ ആണ് ഇന്ത്യയുടെ ചില കേന്ദ്രങ്ങൾ. എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വാർത്തകൾ വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യ ബാംഗ്ലൂർ മൈസൂരിനടുത്ത് ഒരു ന്യൂക്ലിയർ സിറ്റി രഹസ്യമായിട്ട് നിർമ്മിക്കുന്നതായിട്ട് വാർത്തകളുണ്ട്. അത് അന്താരാഷ്ട്ര ഏജൻസികളിലൊക്കെ വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അതുപോലുള്ള ഒരുപാട് രഹസ്യ കേന്ദ്രങ്ങളുണ്ട്. ഈ രഹസ്യ കേന്ദ്രങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. ഈ ഉപഗ്രഹങ്ങളുടെ കണ്ണു വെട്ടിക്കുന്നത് ഇത് ആദ്യമൊന്നും അല്ല. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ അങ്ങനെയും ചിലർ തെറ്റിദ്ധരിക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയ പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വളരെ ബുദ്ധിപൂർവ്വം അമേരിക്കൻ ഉപഗ്രഹങ്ങളുടെ ചാര ഉപഗ്രഹങ്ങളുടെ കണ്ണു വെട്ടിച്ചിരുന്നു. അതും ഈ പറയുന്ന പോലെ മറ്റ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ പിന്നെ മറ്റു രീതിയിൽ സിഗ്നലുകൾ തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് അന്നും ചെയ്തത്. പക്ഷെ അത് ഇത് അന്നൊന്നും തന്നെ അതൊക്കെ തന്നെ മനുഷ്യന്റെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിരുന്നു. അതാണ് ആ വ്യത്യാസം. ഇപ്പൊ തൊണ്ണൂറ്റിയെട്ടിൽ നമ്മൾ വിചാരിക്കും അമേരിക്ക അറിയാതെ ലോകത്തിൽ, അപ്പോഴേക്കും ലോകം വലുതായിട്ട് വികസിച്ചിരുന്നു. അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങൾ ഇന്ത്യയുടെ സർവ്വ മുക്കും മൂലയും സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു. കാരണം ഇന്ത്യ എന്തോ ഒരു ആണവ പരീക്ഷണം നടത്താൻ പോകുന്നു, വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്. അങ്ങനെ ഒരു സൂചന അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെയാണ് നടക്കാൻ പോകുന്നത് എന്ന് കൃത്യമായ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നെങ്കിൽ അവരത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സാ പിന്നെ സംഘടനകൾ അത് ഉന്നയിച്ച് ഇന്ത്യയെ തടസ്സപ്പെടുത്തിയിരുന്നു. പക്ഷേ തെളിവുകളില്ലാതെ അവിടെയൊക്കെ പോയി ഇത്തരം ആരോപണം ഉന്നയിക്കാൻ നടക്കുന്ന കാര്യമല്ല. അതാരും വിശ്വസിക്കുകയില്ല, മറ്റു രാഷ്ട്രങ്ങൾ അത് അംഗീകരിക്കുകയില്ല. അതായിരുന്നു അമേരിക്ക. സി ഐ എ വിചാരിച്ചിട്ട് അന്ന് നടന്നില്ല. മനസ്സിലായോ? ഇത് ഇതൊക്കെ പിന്നെ പരസ്യമായിട്ട് ചെയ്യുന്നതാണ്. രാ പിന്നെ രാജസ്ഥാനിലെ മരുഭൂമിയിലാണല്ലോ അത് നടക്കുന്നത് പരീക്ഷണം. അപ്പോൾ ആ പരീക്ഷണം നടക്കുന്നത് എങ്ങനെ നമുക്ക് മറച്ചു വെക്കാം? അമേരിക്കയുടെ സാ സാറ്റലൈറ്റ് ഭൂമിയിലെ ഏതാണ്ട് ഒരു മീറ്ററിൽ താഴെ പത്ത് സെന്റിമീറ്റർ വരെയുള്ള വസ്തുക്കളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന റഡാറുകളുള്ള ഉപഗ്രഹങ്ങളുണ്ട് ഇപ്പോഴും. അപ്പോൾ അവയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പരിമിതി എന്ന് പറയുന്നത് ഇവയെല്ലാം തന്നെ പലതരത്തിലുള്ള സിഗ്നലുകൾ ഉപയോഗിച്ചാണ് ഈ വസ്തു വസ്തുക്കളെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെ വസ്തുക്കളെ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ആ സിഗ്നലുകൾ സ്ക്രാമ്പിൾ ചെയ്താൽ സിഗ്നലുകൾ ഏത് വേവ് ലെങ്തിലാണോ അതേ വേവ് ലെങ്തിലുള്ള മറ്റൊരു സിഗ്നൽ ഉപയോഗിച്ച് അതിനെ തടസ്സപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും ഇവർ ഇവരുടെ ഫോട്ടോഗ്രാഫി, ഇവരുടെ മറ്റു രീതിയിലുള്ള റെക്കോർഡിങ് ഇതെല്ലാം തടസ്സപ്പെടും. അപ്പോൾ സ്വാഭാവിക അങ്ങനെ ആയിരുന്നു അന്നും തടസ്സപ്പെടുത്തിയത്. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിന് വേണ്ടി മാത്രമാണ് നമ്മൾ, കാരണം നമ്മൾ ഒരുപാട് അറേഞ്ച്മെന്റ്സ് ചെയ്ത് ഒരുപാട് എക്യുപ്മെന്റ് സ്ഥാപിച്ചൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇത് ദൈനംദിനം ചെയ്യണമെങ്കിൽ അത് മനുഷ്യ സാധ്യമല്ല. ആ ദൈനംദിനം ഇത്തരം ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ, അതായത് ഉപഗ്രഹത്തെ, ഞാൻ പറഞ്ഞത് ഉപഗ്രഹത്തെ നശിപ്പിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. പക്ഷെ അവർ നമ്മുടെ നാട്ടിൽ അവർ നടത്തുന്ന പ്രവർ അത് നടത്തുന്ന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക, അത് ഒരാ ഒരു വലിയ ടീം ഇരുന്ന് എത്ര നിരീക്ഷിച്ചാലും അത് പറ്റില്ല. അവിടെയാണ് എ ഐയുടെ കാരണം ലക്ഷക്കണക്കിന് ബൈറ്റ് ഡേറ്റ അല്ലെ കോടി മില്യൺസ് ബൈറ്റ് ഡേറ്റ, ഈ ഡേറ്റ പെട്ടെന്ന് വിശകലനം ചെയ്യും. ആ ഡേറ്റ വിശകലനം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡേറ്റയിൽ നിന്ന് തീരുമാനമെടുക്കുന്നത്. പിന്നെ അത് മാത്രവുമല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സാറ്റലൈറ്റ് നമ്മൾക്കുള്ളതായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ മറ്റു ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്ന സാറ്റലൈറ്റുകൾ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യക്കുണ്ട് എന്ന് ചിലരെങ്കിലും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, ഇന്ത്യ ഒരു ബോഡി ഗാർഡ് സാറ്റലൈറ്റിനെ വിക്ഷേപിക്കുന്ന വിവരം. ആ ബോഡി ഗാർഡ് സാറ്റലൈറ്റിനെ എങ്ങ എങ്ങനെയാണ് ബോഡി ഗാർഡ് സാറ്റലൈറ്റ് പ്രവർത്തിക്കുന്നതെന്നാണ് ഗൗതത്തിന് തോന്നുന്നത്? അതറിയാമോ? ഹലോ,
തീർച്ചയായിട്ടും അത് നമ്മൾ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വാർത്ത നമ്മളെ CRIME ONLINE തന്നെ നൽകിയിട്ടുണ്ടായി. അതായത് നിരന്തര അതെ അതെ അത് നിര അത് നിരന്തരമായിട്ട് ഈ ഇത്തരത്തിലുള്ള സാറ്റലൈറ്റുകളെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ, അതെങ്ങനെ അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന് പുറമെ ഒരു ഷീൽഡ് നിർമ്മിക്കുക എന്നുള്ളൊരു പ്രക്രിയയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല, അതങ്ങനെ, അതായത് അല്ല, അത് ചെയ് അത് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഈ പിന്നെ ഏതൊരു എല്ലാ സാറ്റലൈറ്റിന്റെ മൂവ്മെന്റിനെ നിരീക്ഷിക്കുന്ന റഡാറുകൾ ഈ സാറ്റലൈറ്റിലുണ്ടാകും. ഈ റഡാറുകൾ അയക്കുന്ന സിഗ്നലുകൾ ഈ റഡാറുകളിൽ നിന്ന് സിഗ്നലുകൾ അയച്ചിട്ട് മറ്റു സാറ്റലൈറ്റിൽ ആ പോയിട്ട് ആ സിഗ്നൽ റിഫ്ലക്റ്റ് ചെയ്ത് വരും. അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തു വരുന്ന ആ സിഗ്നലുകൾ ഈ സാറ്റലൈറ്റ് വിശകലനം ചെയ്യും. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഉപഗ്രഹം മറ്റൊരു ഉപഗ്രഹവുമായിട്ട് ഒരു നിശ്ചിത ദൂരം പാലിക്കും. കാരണം ആ ഉപഗ്രഹത്തിന് നിലനിൽക്കണം. അത് പോയിട്ട് വേറൊരു ഉപഗ്രഹത്തിൽ ഇടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ടും തകരും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ ഉപഗ്രഹം ഒരു നിശ്ചിത അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. കാരണം ഇതെല്ലാം വിക്ഷേപിക്കുന്നത് ഓരോ ഇത്ര ഡിഗ്രി ചരിവിൽ ഈ ഇപ്പൊ തന്നെ പല ഓർബിറ്റുകളുണ്ട്.
ആ.
ഇപ്പം കൂടുതലും ഈ ലിയോ എന്ന് പറയുന്ന ലോ എർത്ത് ഓർബിറ്റിലുള്ളതാണ് ഈ ചാര ഉപഗ്രഹങ്ങളെല്ലാം.
ഉം.
ജിയോ സിങ്ക്രോണസ് എന്ന് പറയുന്ന മറ്റൊരു ഓർബിറ്റ് ഉണ്ട്, അവിടെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ ഉള്ളത്. ഈ ജിയോ സിങ്ക്രോണസ് ഓർബിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തി ആറായിരം കിലോമീറ്റർ വരെ അപ്പോജിയൊക്കെ ഉള്ളതാണ്. മറ്റത് വളരെ ഭൂമിക്ക് വളരെ അടുത്തായിരിക്കും, അറുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് കിലോമീറ്റർ, ചിലപ്പോൾ അതിലും അടുത്ത് വരും ചില പോയിന്റുകളുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള സാറ്റലൈറ്റുകൾ അടുത്തെത്താതെ അടുത്തെത്ത മറ്റൊരു സാറ്റലൈറ്റിനെ സമീപിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഈ റഡാറുകളിൽ നിന്നും എല്ലാ ഉപഗ്രഹങ്ങളിലേക്കും സിഗ്നലുകൾ അയച്ച് ഓരോ ഉപഗ്രഹത്തിൻ്റെയും വേഗത കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ ഗതി എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി.
ഓക്കെ.
ഇതൊക്കെ വലിയ ജോലിയാണ്. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടാണ് നടക്കുന്നത്. കാരണം ഇതൊന്നും മനുഷ്യനിർമ്മിതമായ കാൽക്കുലേഷൻസ് അല്ല. അങ്ങനെയുള്ള ഒരു ഉപഗ്രഹമാണ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഓൾറെഡി തന്നെ ഇന്ത്യ ഇന്ത്യക്ക് അങ്ങനെ ഒരു ഉപഗ്രഹം ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അത് തെളിയിച്ചിട്ടില്ല. എന്തായാലും സർക്കാർ പതുക്കെ പതുക്കെ അത് അതിൻ്റെ വിശദാംശങ്ങൾ വെളിവിടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അത്തരം ഉപഗ്രഹങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഈ പറയുന്ന ഗ്രൗണ്ട് സ്റ്റേഷനിലോട്ട് നമ്മുടെ ഈ പറയുന്ന ട്രേസിങ് ഉപഗ്രഹം, റഡാർ ഉപഗ്രഹം നമ്മുടെ ഗ്രൗണ്ട് സ്റ്റേഷനിലോട്ട് സിഗ്നൽ കൊടുക്കും.
ഉം.
ആ സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ ഈ ബോഡി ഗാർഡ് സാറ്റലൈറ്റിന്റെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് അതിൻ്റെ പിന്നെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മുടെ ഭൂമിയിലെ ഗ്രൗണ്ട് ഇപ്പൊ സാറ്റലൈറ്റ് കൺട്രോൾ സ്റ്റേഷനുകളുണ്ട്. ഹസൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ബാംഗ്ലൂരിൽ, അവിടെയാണ് I S ആർഒയുടെ സ്റ്റേഷൻ ഉള്ളത്.
ഉം.
അപ്പൊ ആ ഹസാനിൽ ഹസാനിൽ നിന്നും അയക്കുന്ന നിർദ്ദേശപ്രകാരം ചിലപ്പോൾ മറ്റൊരു ഉപഗ്രഹം അതിൻ്റെ സമീപത്തേക്ക് വരുന്നു എന്ന് കണ്ടാൽ ഇന്ത്യയുടെ ഉപഗ്രഹം അതിൻ്റെ ഒരു ഇൻക്ലിനേഷൻ മാറ്റാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊസിഷൻ അത് റീപൊസിഷൻ ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ശരി, അത് ഇതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ. ഇതൊരു വലിയ പ്രോജക്റ്റാണ്.
ഉം.
അപ്പോൾ ഈ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുകൾ ഇതെല്ലാം നിയന്ത്രിക്കും. നിയന്ത്രിക്കുന്നതിൽ വളരെ പരിമിതമായ മനുഷ്യ സാന്നിധ്യമുള്ളൂ. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഇത്തരം കാൽക്കുലേഷൻസ് നടത്തുന്നു, സിഗ്നലുകൾ അയക്കുന്നു.
ഉം. സാറേ, അതെ അതെ നമ്മൾ ഇതിപ്പോ ഞാൻ അവസാനം ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരുപാട് ചാര ഉപഗ്രഹങ്ങൾ വരുന്നുണ്ടോ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഒരു ഭീഷണിയായിട്ട്?
ചോദിച്ചു. അല്ല, ചാര ഉപഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് അത് സംശയമൊന്നുമില്ല.
ഉം,
ഈ വരും കാലങ്ങളിൽ അതിന്റെ എണ്ണം കൂടും. ഇന്ത്യ ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത് അൻപത് ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല സൃഷ്ടിക്കാനാണ് ലോ എർത്ത് ഓർബിറ്റിൽ.
ഉം,
മനസ്സിലായോ?
ഉം,
ആ അൻപത് പുതിയ ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിക്കും. അങ്ങനെ അമ്പത് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിക്കുന്നത് തന്നെ നമ്മൾ അതിനുള്ളിൽ ഈ ട്രേസിംഗ് ഉപഗ്രഹങ്ങൾ കാണും, അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഉപഗ്രഹങ്ങൾ കാണും. എന്തായാലും ശരി, ഒരു വലിയ ഒരു പിന്നെന്താണ് യുദ്ധത്തിന് യുദ്ധം എന്ന് പറയുന്നത് ഇനി വാർ റൂമുകളിലിരുന്നായിരിക്കും പോരാടുന്നത്. അല്ലാതെ പട്ടാളക്കാരൻ ഈ എ കെ ഇരുന്നൂറ്റി മൂന്നും എ കെ നാൽപ്പത്തിയേഴൊക്കെ പോയി, ഇപ്പോഴത്തേത് പുതിയ A K two two nought ത്രീയും എം ഫിഫ്റ്റീനും അതൊന്നും സ്നൈപ്പർ റൈഫിളും ഒന്നും വെച്ചിട്ടല്ല യുദ്ധം ചെയ്യുന്നത്.
ഉം, ഉം.
വാർ റൂമുകളിലിരുന്ന് ഇരുന്ന് ആകെ ബഹിരാകാശത്തു നിന്നായിരിക്കും. ഇനി ഈ ബഹിരാകാശത്തു നിന്ന് അയക്കുന്ന മിസൈലുകൾ അടങ്ങുന്ന ഉപഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ ചൈന വിക്ഷേപിച്ചിട്ടുണ്ട്. ആ ഉപഗ്രഹങ്ങളിൽ നിന്നായിരിക്കും മിസൈൽ വരാൻ പോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ യുദ്ധത്തിന്റെ ഗതിവിധികൾ മാറുകയാണ്. ആ എന്തായാലും ആ മാറ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ തന്നെയാണ് ഇന്ത്യ എറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഏതായാലും ഇതിൽ വളരെ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ വിവരങ്ങൾ വെളിയിൽ വരുമ്പോൾ നമുക്ക് ഈ വിശദാംശങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ സമയപരിമിതി മൂലം ഞാനിവിടെ നിർത്തുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
Thank you.